15 വർഷങ്ങൾക്ക് മുൻപ് മാന്നാറിൽ നിന്ന് കാണാതാവുകയും ഇപ്പോൾ കൊല്ലപ്പെട്ടു എന്ന് സംശയിക്കുകയും ചെയ്യുന്ന കലയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. കലയുടെ ബന്ധു, കലയുടെ മാമിയാണിപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. എന്താണ് ചേച്ചി, നിങ്ങൾ ഈ ഒരു വിവരം അറിഞ്ഞപ്പോൾ എന്താണ്?
ഞങ്ങൾ കല ഇവിടുന്ന് അനിൽ കൊണ്ടുപോയി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കിന് അവൻ ഇവിടുന്ന് നമ്മുടെ ഈ വീടിനപ്പുറത്തായിട്ട് 2 വർഷത്തോളം താമസിച്ച് ഒരു കുഞ്ഞുമൊക്കെ ആയി കഴിഞ്ഞ് പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്.
ഇവർ പ്രണയിച്ച് വിവാഹം കഴിക്കുക.
ഇവർ രണ്ട് ജാതിയാണ്. അവർ 2 വർഷം ഈ വീടിനപ്പുറത്തായിട്ട് എല്ലാവരുമായിട്ട് സ്നേഹം, അവരുടെ വീട്ടുകാരുമായിട്ട് അവന് സ്നേഹമുണ്ട്, അവളെ അടുപ്പിക്കത്തൊന്നും ഇല്ലായിരുന്നു. 2 വർഷം കഴിഞ്ഞൊരു മോനുണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് അനിൽ ഇവിടുന്ന് കലയും കൊണ്ട് അവർ വീട്ടിലോട്ട് പോകുന്നത്. പോയി അവിടെ കുറച്ച് നാളൊക്കെ സന്തോഷമായിട്ടൊക്കെ ജീവിച്ച്. പക്ഷേ അവൻ്റെ അനിലിൻ്റെ അമ്മ മാനസികമായിട്ട് അവളെ പീഡിപ്പിച്ച്, അവൾക്ക് നമ്മൾ മറ്റൊരു ജാതിക്കാരിയാണെന്നുള്ള ഒരു അഹങ്കാരം, അവർ ഇവളെ കൊണ്ടുവന്നല്ലോ എന്നുള്ള അവർക്കും പൊതുവേ അവർക്കെല്ലാവർക്കും നാണക്കേടായിരുന്നു. ഇവളവിടെ ചെന്നെന്നൊക്കെ പറഞ്ഞ് നാണക്കേടായിരുന്നു. അങ്ങനെ കുറച്ച് നാളൊക്കെ മോനൊരു 1.5 വയസ്സ് വരെ അവർ സന്തോഷമായിട്ടൊക്കെ ജീവിച്ച് ജീവിച്ച് പിന്നെ ഒരു സുപ്രഭാതത്തിൽ കേൾക്കുന്നു അവൾ അവനിലുമായിട്ട് പ്രശ്നമുണ്ടായി, അവിടുന്ന് ഇറങ്ങിപ്പോയി. എവിടെ പോയെന്നൊന്നും നമുക്കറിയത്തില്ല.
ആ സമയത്ത് കല നമ്മുടെ വീടുമായി ബന്ധമുണ്ടായിരുന്നല്ലോ.
ബന്ധമുണ്ടായിരുന്നു, ഇങ്ങനെ കാണുന്നിടത്തൊക്കെ വെച്ചും വിളിക്കുകയും മിണ്ടുകയൊക്കെ ചെയ്യുമായിരുന്നു. അവരുടെ ആൾക്കാർ കുഞ്ഞമ്മയോ അല്ലെങ്കിൽ അവൻ നാത്തൂനെയൊക്കെ കാണുമ്പോൾ മിണ്ടുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞങ്ങളും കാണുന്നുണ്ട്, ഇവിടെയൊക്കെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ അവൾ വരുകയോ എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേന് അവിടെ അന്ന് അവൾ ഉള്ളപ്പോൾ അച്ഛനുണ്ട്, അതിന് മുമ്പ് അമ്മ മരിക്കുന്നത്. അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ കാണുകയും സംസാരിക്കുകയും അച്ഛനോട് സംസാരിക്കാൻ വരികയോ എടുക്കുകയൊക്കെ ഉണ്ടായിരുന്നു. അച്ഛന് വയ്യാതിരിക്കുമ്പോഴൊക്കെ വീട്ടിൽ വരികയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ കേൾക്കുന്നു കല വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയി എവിടെ പോയതൊന്നും നമുക്കറിയത്തില്ല. കുഞ്ഞിനെ വീട്ടിലാക്കിയിട്ടാണ് പോയതും.
ഈ കല പിണങ്ങിപ്പോയ സമയത്ത് നമ്മുടെ കുടുംബം, ഈ കലയുടെ കുടുംബം കാണാതായ സമയത്ത് പരാതി വല്ലതും കൊടുത്തിരുന്നോ?
ഒന്നും കൊടുത്തിട്ടില്ല, ആരും കൊടുത്തിട്ടില്ല. തന്തയ്ക്കും വയ്യാതെ വന്ന് പിന്നെ കലയ്ക്കൊരാങ്ങളെയുണ്ട്, ഒരാങ്ങളെയാണ് സംസാരശേഷിയില്ലാത്ത ആങ്ങളെ. അവരത് അന്വേഷിക്കാനും എടുക്കാനും ഒന്നും പോയിട്ടില്ല. ഇന്ന് വരെ അവർ പരാതി കൊടുത്തിട്ടില്ല.
ഈ ഭർത്താവ് അനിൽകുമാറിൻ്റെ കുടുംബം പരാതി കൊടുത്തു, അതിനെക്കുറിച്ച് അറിയാമോ?
അനിൽകുമാറിൻ്റെ അച്ഛൻ കൊണ്ടുവന്ന് മാന്നാത്ത് സ്റ്റേഷനിൽ പരാതി കൊടുത്തെന്ന് ഇപ്പം പറയുന്നത് നമ്മൾ അറിയുന്നുള്ളൂ. നമ്മളിവിടെ വന്ന് അവരന്വേഷിച്ചിട്ടൊന്നുമില്ല. കലയം നമ്മുടെ വീടുമായിട്ട് അവർ അന്വേഷണമൊന്നും നടത്തിയിട്ടൊന്നുമില്ല. മാന്നാർ സ്റ്റേഷനിൽ നിന്ന് അന്വേഷണമൊന്നും നടത്തിയിട്ടില്ല നമ്മുടെ വീടുമായിട്ട്. പിന്നെ അവരുടെ വീട്ടിൽ അന്വേഷിച്ചിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. അങ്ങനെ അത് അച്ഛൻ കൊണ്ടുവന്ന് പരാതി കൊടുത്തെന്ന് പറയുന്നു. അത് മാത്രമേ നമുക്കറിയത്തുള്ളൂ.
പിന്നീട് ഇത്രത്തോളം വർഷങ്ങൾ, 15 വർഷങ്ങൾ ഈ കലയെക്കുറിച്ച് യാതൊരു വിവരവും നിങ്ങൾക്കുണ്ടായിരുന്നില്ല.
യാതൊരു വിവരം ഞങ്ങൾക്കുണ്ടായില്ല. ഇവരെ തന്നെ പറഞ്ഞ് പരത്തുന്നുണ്ട് ഇവൾ ആരുടെ കൂടെ. പക്ഷേ അവൾ അങ്ങനൊന്നും ചെയ്യുന്ന ഒരു കുഞ്ഞ്, ഇവിടെ എല്ലാവരുമായിട്ട് നല്ല സ്നേഹമായിട്ടൊക്കെ എല്ലാവരോടും മിണ്ടുകയും പറയുകയും ചെയ്യുന്ന ഒരു വ്യക്തി. അവൾക്ക് ആരെ കണ്ടാലും ചിരിക്കുകയും വർത്തമാനം പറയുകയൊക്കെ ചെയ്യുന്നൊരു സ്വഭാവമാണ്. അങ്ങനെ ആരോടും ഒരു ദേഷ്യമൊന്നും കാണിക്കുന്ന ഒരു കുട്ടിയല്ല അവൾ. പിന്നെ അവൾ ഇങ്ങനെ കണ്ടില്ല എന്ന് പറഞ്ഞപ്പോഴും പറയുന്നുണ്ട് അവൾ ഇന്നടത്തുണ്ട്. അവർ തന്നെ പറഞ്ഞങ്ങ് നടത്തുവാണ്, അവൾ ഇന്നടത്ത് വെച്ച് കണ്ട്, ഇന്നവർ കണ്ട്, അങ്ങനെ കണ്ട്, ഇങ്ങനെ കണ്ടെന്നൊക്കെ അവർ.
നമ്മൾ പിന്നീട് ഇന്ന് രാവിലെ ഈ പോലീസൊക്കെ വന്ന് ഇത്രത്തോളം വിഷയമായപ്പോഴാണ്.
ഇല്ല, ഞങ്ങൾക്കറിയത്തേ ഇല്ല. കലയുണ്ട്, എവിടേക്കെയോ ഉണ്ടെന്നുള്ള ആ ഇന്നടത്തുണ്ട് ഇന്നടത്തുണ്ടെന്ന് എല്ലാവരും ഞങ്ങൾ ധരിച്ചിരിക്കുന്നത്. കലയ്ക്ക് അങ്ങനെ ഒരു ആപത്തുണ്ടായിട്ടുണ്ടെന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. ഇവൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് പക്ഷേ ഇപ്പോഴാണ്. പക്ഷേ അങ്ങനെ ഇവൻ ഇടയ്ക്ക് ഇവർ പൂച്ചം പൂച്ചമൊക്കെ സംസാരം ഉണ്ടായി, അനിൽ കൊന്നു അങ്ങനെ ഒന്നും. പക്ഷേ അത് പുറത്തോട്ട് ഇവരാരും കുത്തിപ്പൊക്കാനോ പറയാനോ ഒന്നും ആരും തുനിയുന്നില്ല. ഈ ചെറിയ ചെറിയ സംസാരം അവരുടെ ഇടയ്ക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നും ആരും അത്ര കാര്യമാക്കിയില്ല. എന്നാലും എല്ലാവരും പറയുന്നുണ്ട് കല ഇന്നടുത്ത് വെച്ച് കണ്ടു, കല ഉണ്ടെന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇന്നലെ വരെയും കലയുണ്ടു എന്നുള്ള ഒരു ഉറച്ചൊരു വിശ്വാസമായിരുന്നു. ഇവനങ്ങനെ ചെയ്തിട്ട് എന്ന് വെച്ചാൽ അവനിവിടെ എല്ലാവരോടും മിണ്ടുകയും പറയുകയൊക്കെ ചെയ്യുന്നു. ഈ പറയുന്ന കലയുടെ ആങ്ങളയോട് വലിയ കൂട്ടുവാണ്, അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഇന്നാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംശയം തോന്നുന്നത്.
ഇങ്ങനെ ഞങ്ങൾക്ക് ഈ ഇന്നലെയാണ് ഞങ്ങൾക്ക് ഇങ്ങനെ സംസാരം ഉണ്ടായപ്പോഴാണ് അറിയുന്നത് കല ഇല്ല എന്നുള്ളത് ഞങ്ങൾക്ക് ഇന്നലെയാണ് മനസ്സിലായത്.
അപ്പോൾ നിങ്ങൾക്ക് ഈ അനിൽകുമാറിനെ മുൻപ് പരിചയമുള്ള ആളാണ്. അപ്പോൾ അയാളുടെ സ്വഭാവം വെച്ചിട്ട് എന്താണ് അയാൾ അങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ അവൻ്റെയോ അവർ ചെയ്യും, തീർച്ചയായിട്ടും അവർ ചെയ്യും. അവർക്കങ്ങനെ പൊതുവായിട്ടൊരു ക്രിമിനൽ സ്വഭാവമുള്ള വ്യക്തികളാണ് അവർ.
ആ കുടുംബം അങ്ങനെയാണ്.
കുടുംബം അങ്ങനെയാണ്. ഇനിയിപ്പോൾ എന്തായാലും ആയിക്കോട്ടെ, അങ്ങനെയാണ് അവർ. അവരത് ചെയ്തിരിക്കും. അല്ലെ പിന്നെ അവർ പിന്നെ എങ്ങനെ ചെയ്യാൻ അവർക്ക് ധൈര്യം വന്നേ? ക്രിമിനൽ സ്വഭാവം ഇല്ലെങ്കിൽ അവർ ഈ കുട്ടിയെ കൊന്ന് അവരുടെ വീടിൻ്റെ ടാങ്കിൽ കൊണ്ട് താക്കണമെങ്കിൽ അവർക്ക് അങ്ങനെയുള്ള രീതികളുണ്ടായിട്ടല്ലേ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ കൂട്ടത്തിലുള്ളവൻ തന്നെ ഈയിടെ അമ്പലപ്പുഴ അവൻ്റെ ഭാര്യയെ കൊല്ലാൻ ഒരുങ്ങി അവിടെ കൊണ്ടുവന്ന് പോകുമ്പോൾ പിന്നെ പെട്രോളോ ഒഴിച്ച് തീ കത്തിക്കാനൊക്കെ ഒരുങ്ങി. അതും ഒരു പ്രശ്നത്തിൽ അവനും കുറേ ദിവസം ജയിലിലായിരുന്നു. ആ ജയിലിൽ കിടന്ന് വന്ന ഇടയ്ക്ക് അതിനു മുമ്പാണ് ഇവൻ ഇങ്ങനെ ഒരു സംസാരം ആ കുട്ടിയോട് പറയുന്നത്, കലയ്ക്ക് വന്നതുപോലെ നിനക്കും വരുമെന്ന്. അങ്ങനാണ് ഇത് പുറത്ത് വരാനും ഈ അന്വേഷണം മുന്നോട്ട് പോകാനും ഒക്കെ തുടങ്ങിയത്.
എന്താണെങ്കിലും ഈ കഴിഞ്ഞ 15 വർഷങ്ങൾ നിങ്ങൾ വിശ്വസിച്ചിരുന്നത് കല എവിടെയോ ജീവനോടെ ഉണ്ട് എന്നൊരു വിശ്വാസത്തിൽ,
ഞങ്ങൾക്കറിയത്തേ ഇല്ല. ഞങ്ങളെല്ലാം ഉണ്ട് അവൾ ഉണ്ടെന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഉറച്ച വിശ്വാസം. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ വീട്ടിലുള്ള കുഞ്ഞാണേലും ഈയിടെ ഇന്ന് വിളിച്ചിട്ട് എൻ്റെ മോൾ എന്നോട് പറഞ്ഞത്, അമ്മേ ഞാൻ അവൾ എറണാകുളത്താണ്, അവൾ 5-8 വർഷം കൊണ്ടാണ് ഞാൻ അവിടെ എല്ലാം നോക്കും, കലന്നിട്ട് നമ്മൾ ഇത്രയും നാളും കലച്ചേച്ചി ഇവിടെ എങ്ങും കണ്ടിട്ടില്ലല്ലോ, ഇനി ഇത് ആരെങ്കിലും ഒന്ന് പറയുവാണെങ്കിൽ ആരെങ്കിലും കലച്ചേച്ചി അന്വേഷിക്കുമല്ലോ എന്ന് പറഞ്ഞ് തീരുന്നതിന് മുമ്പേ ഇവിടെ ഈ സംഭവങ്ങൾ നടക്കുന്നത്. അങ്ങനെയാണ് നടന്നത്. പക്ഷേ ഇവൻ ഇത് അവർ ചെയ്യും, അവർ ചെയ്യുന്ന ഒരു രീതികളാണ് ഇപ്പോഴുണ്ട്.
അങ്ങനെ ഒരു സംശയം നിങ്ങൾക്ക് ഇപ്പോഴുണ്ട്.
ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ട്. അവരത് ചെയ്യും. അല്ല അവനത് അങ്ങനെ ചെയ്യത്തില്ല എന്നൊന്നും മറ്റുള്ളവർ പറയുന്നതല്ല, അവരത് ചെയ്യും. അവർക്കങ്ങനെ എല്ലാവർക്കും പൊതുവെ ഒരു ഞങ്ങളൊരു ചട്ടമ്പികളാണെന്നും ഞങ്ങളെ ആരും ഞങ്ങൾക്കാരെയും പേടിക്കണ്ടെന്നും ഞങ്ങളങ്ങനാണെന്നും ഞങ്ങൾ ആൾ സ്വാധീനം ഉള്ളവരാണെന്നും ഒക്കെ ഉള്ള ഒരു ഉറച്ച ഒരു മനസ്സോടെ അവരുടെ എല്ലാം ചെറുതിൻ്റെയും വലുതിൻ്റെയും എല്ലാം മുന്നോട്ടുള്ള പോക്ക് അത് അവർ ചെയ്യും. പക്ഷേ ഞങ്ങൾക്ക് വിശ്വാസം അവർ ചെയ്യുമെന്ന്.
ഇപ്പോൾ കലയുടെ അമ്മായിയാണ് നമ്മളോട് സംസാരിച്ചു കൊണ്ടിരുന്നത്. അവർ പറയുന്നത് ഇക്കഴിഞ്ഞ 15 വർഷക്കാലത്തോളം കല എവിടെയോ ജീവിക്കുന്നുണ്ട് എന്നൊരു വിശ്വാസത്തിലാണ് താനടക്കമുള്ള ബന്ധുക്കളുണ്ടായിരുന്നത്, കുടുംബമുണ്ടായിരുന്നത്. ഇത്തരമൊരു അത്യാഹിതം കലയ്ക്ക് സംഭവിച്ചിട്ടുണ്ടോ എന്നൊരിക്കൽ പോലും തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ പോലീസ് നൽകുന്ന വിവരങ്ങളും സൂചനകളും ഒക്കെ ലഭിക്കുമ്പോൾ സംശയങ്ങൾ തോന്നുന്നുണ്ട്. അനിൽകുമാർ അല്ലെങ്കിൽ അയാളുടെ കുടുംബം അത് ചെയ്തിട്ടുണ്ടാകും എന്ന ഇപ്പോൾ തങ്ങൾ സംശയിക്കുന്നു എന്നുള്ളതാണ് കലയുടെ ബന്ധുക്കൾ ഇപ്പോൾ പറയുന്നത്. മാന്നാറിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.